അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക് ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഖുർആനിൽ ഏത് നബിയുടെ കഥയാണ് ഏറ്റവും നല്ല കഥയായി പറയപ്പെടുന്നത്? ഓപ്ഷൻ: ആദം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം. ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം. ലോക വനിതകളിൽ അള്ളാഹു പ്രമുഖ സ്ഥാനം നൽകിയ സ്ത്രീ? ഓപ്ഷൻ: ആയിഷ റളിയല്ലാഹു അൻഹ, മറിയം ബീവി, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹവ്വ ബീവി. ഉത്തരം മറിയം ബീവി. ഏറ്റവുമധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത? ഓപ്ഷൻ: സഫിയ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ. ഉത്തരം ആയിഷ റളിയല്ലാഹു അൻഹ. ഖുർആനിൻ്റെ സൂക്ഷിപ്പുകാരി എന്ന് അറിയപ്പെടുന്ന സ്വഹാബി വനിത? ഓപ്ഷൻ: ഹഫ്സ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ. ഹഫ്സ റളിയല്ലാഹു അൻഹ. മരപ്പണിക്കാരനായിരുന്ന പ്രവാചകൻ? ഓപ്ഷൻ: സക്കരിയ നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം. ഉത്തരം സക്കരിയ നബി അലൈഹിസ്സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.